നമ്മൾ ഓരോ മനുഷ്യരുടെയും അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഏറ്റവും സുഖമായിട്ട് ജീവിക്കുക, സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ സന്തോഷം കണ്ടെത്താൻ, നമ്മൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ, നമ്മൾ ചെയ്യുന്ന കാര്യം ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ നല്ല ഒരു ജോലി സമ്പാദിക്കുക, അതിലൂടെ പണം സമ്പാദിക്കുകയും ആ പണം കൊടുത്ത് കിട്ടുന്ന രീതിയിൽ നമ്മൾക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മളതിലൂടെ സന്തോഷം കണ്ടെത്തി നമ്മളുടെ ഫാമിലിയെ പ്രൊട്ടക്റ്റ് ചെയ്ത് മുന്നിലേക്ക് നീങ്ങാനും ഒക്കെയാണ് സാധാരണ ജനങ്ങളെല്ലാവരും പൊതുവെ ആഗ്രഹിക്കുന്നത്. പക്ഷെ പലപ്പോഴും ദൗർഭാഗ്യവശാൽ നമ്മൾക്കിത് സാധിക്കാറില്ല. നമ്മളുടെ ഇഷ്ടങ്ങൾ അല്ലെങ്കിൽ നമ്മളുടെ സന്തോഷത്തോടു കൂടിയിട്ടുള്ള ജീവിതം നമ്മൾക്ക് പലപ്പോഴും സാധിക്കാറില്ല. അതിൻ്റെ ഒരു കാരണം നമ്മൾക്ക് ആവശ്യത്തിനുള്ള പണം നമ്മൾക്ക് ലഭിക്കാറില്ല എന്നുള്ളതാണ്. നമ്മൾ വല്ലാതെ സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ജീവിക്കുക. ചെറിയ ജോലികൾ ചെയ്തിട്ട് കിട്ടുന്ന ശമ്പളം വെച്ചിട്ട് അതൊന്നിനും ഒന്നും തികയാത്ത രീതിയിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്ത് കടം വാങ്ങിച്ച് കടം കൊടുത്ത് കടം വീട്ടി, വീട് വെക്കാനായിട്ട് ലോൺ എടുത്ത് ലോൺ വീട്ടി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബിസിനസ്സിലാണെങ്കിൽ അതിൽ നിന്നിട്ട് കിട്ടുന്ന പൈസ നമ്മളത് റോള് ചെയ്ത് അത് ഇൻട്രസ്റ്റിനെടുത്ത്, അല്ലെങ്കിൽ വ്യക്തികളോട് വായ്പയായി വാങ്ങി വീട്ടിൽ നിന്ന് ഗോൾഡുകൾ കൊണ്ടുപോയി പ്ലഡ്ജ് ചെയ്തിട്ട് അതിനകത്തുനിന്ന് ഇൻട്രസ്റ്റ് അടച്ച് അവസാനം നമുക്കത് തിരിച്ചെടുക്കാൻ പറ്റില്ലാത്ത രീതിയിലായി. നമ്മുടെ നാട്ടിലൊക്കെയുള്ള ചെറിയ ചെറിയ മൈക്രോ സംഘങ്ങൾ, അല്ലെങ്കിൽ ഈ ചില വ്യക്തികൾ നടത്തുന്ന അല്ലെങ്കിൽ ചില കൂട്ടായ്മകൾ നടത്തുന്ന അവിടെ നിന്നിട്ട് കുറച്ച് ഇൻട്രസ്റ്റിന് ഫണ്ട് എടുത്തിട്ട് അത് നമുക്ക് കൃത്യമായിട്ട് തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇത്തരം രീതികളിലെല്ലാം നമ്മൾ പെട്ടിട്ടുണ്ടാകും ഒരുവിധപ്പെട്ട സാധാരണക്കാരൊക്കെ. ഇവരെല്ലാവരും ചിന്തിക്കുന്നത് നമുക്ക് ഓരോ ദിവസവും എങ്ങനെയെങ്കിലും പുരോഗതിയിലേക്ക് എത്തണം, നമ്മുടെ ഈ വ്യവസായത്തിലൂടെയും അല്ലെങ്കിൽ നമ്മുടെ തൊഴിലിലൂടെയും ഒക്കെ നമ്മൾക്ക് നമ്മുടെ ഇഷ്ടം നേടിയെടുക്കാനായിട്ട് ഇതിലൂടെയൊക്കെ സാധിക്കും എന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ ഇൻവെസ്റ്ററായ വാരൻ ബഫറ്റ്, അമേരിക്കക്കാരനായ വാരൻ ബഫറ്റ് പറയുന്ന, അദ്ദേഹത്തിനോടൊരു ഇൻ്റർവ്യൂ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്. വാരൻ ബഫറ്റ് പറയുന്നത്, ഒരു പണക്കാരനാവുക എന്നുള്ളത് നിക്ഷേപത്തിലൂടെ ഏതൊരാൾക്കും ഒരുപാട് ബുദ്ധിയൊന്നും ആവശ്യമില്ലാത്ത ഒരു മേഖലയായതുകൊണ്ട് ഏതൊരാൾക്കും സാധിക്കുന്ന ഒരു കാര്യമാണ് എന്നാണ്. അപ്പോൾ ഇൻ്റർവ്യൂ നടത്തിയ ആൾ ചോദിച്ചത്, താങ്കൾ ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നിസ്സാരമായിട്ടാണ് പറഞ്ഞത്, സാധാരണ ആളുകൾക്ക് ബുദ്ധിയൊന്നും ആവശ്യമില്ലാത്ത ഒരാളുകൾക്ക്, താങ്കൾ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ധനികനായിട്ടുള്ള ഒരാളാണ്, താങ്കൾ പറയുന്നു അവർക്കൊക്കെ ധനികനാകാൻ പറ്റും, പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകളും നമ്മുടെ നാട്ടിൽ സമ്പന്നരായിട്ടുള്ളവരല്ല, അവർ പാവപ്പെട്ടവരായിട്ടുള്ളവർ ആളുകളാണ്, എന്താണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ വാരൻ ബഫറ്റ് പറഞ്ഞ മറുപടി, നോക്കൂ, ആളുകൾക്ക് സാവകാശം ഒരു പണക്കാരനാകാൻ, സമ്പത്തുള്ള ഒരാളായി മാറാൻ ആഗ്രഹമില്ല, അതുകൊണ്ടാണ് അവരാരും സമ്പത്ത് ഉള്ള ആളുകളായി മാറാത്തത് എന്നാണ്. ശരിക്കും ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ഒരു പക്ഷേ അത് സത്യം തന്നെയായിട്ട് നമുക്ക് തോന്നും. കാരണം നമുക്ക് ക്ഷമയില്ല. നമ്മൾക്കൊരു 1 വർഷം, 2 വർഷം അല്ലെങ്കിൽ 3 വർഷം ഇതുപോലുള്ള ഒരു പീരീഡൊക്കെ പറയുമ്പോൾ അത് വലിയ ദൂരമുള്ള ഒരു പീരീഡായിട്ട് നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് തോന്നിപ്പോവുകയാണ്. ഇപ്പോൾ നമ്മളോടൊരാൾ പറയുകയാണ്, നിങ്ങളൊരു 10,000 രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടൊരു ബിസിനസ് ചെയ്ത് അതിൽ നിന്നിട്ട് എല്ലാ ദിവസവും ഒരു 100 രൂപ വീതം മാറ്റി മാറ്റി വെച്ചാൽ 100 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ മുടക്കിയ മുതൽ മുടക്കായ 10,000 രൂപയുടെ അത്രയും വോളിയം നിങ്ങൾക്ക് കിട്ടും. നിങ്ങളത് ആ 10,000 കൂടി ചേർത്ത് വെച്ചിട്ട് 20,000 രൂപ നിങ്ങളുടെ മൂലധനമായി അതിൻ്റെ 1% എല്ലാ ദിവസവും 200 രൂപ വീതം മാറ്റിയാൽ നിങ്ങൾക്ക് അടുത്ത 100 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ അപ്പോഴത്തെ മൂലധനം അത്രത്തോളം എത്തും. അതായത് 20,000 രൂപ 40,000 രൂപയായി എത്തും എന്ന് നമ്മളോട് ആരെങ്കിലും പറഞ്ഞാൽ ഈ 100 ദിവസം എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പീരീഡായിട്ട് തോന്നിപ്പോകും. അപ്പോൾ വലിയ കാലയളവുകളിലൂടെ അല്ലാതെ, ദീർഘമായിട്ടുള്ള സമയത്തിലൂടെ അല്ലാതെ നമ്മൾക്ക് സമ്പന്നരാകാൻ പറ്റില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ എന്തെങ്കിലും ലോട്ടറി അടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും മാജിക്കൊക്കെ സംഭവിക്കുകയോ ചെയ്യണം. സാധാരണ രീതിയിൽ നമ്മൾക്ക് സമയമെടുത്തേ സമ്പന്നരാകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ വാരൻ ബഫറ്റ് പറയുന്ന ആ ഒരു മാതൃകയിലൂടെ നമ്മൾക്ക് സമ്പത്ത് വർദ്ധിപ്പിക്കാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും ചെറിയ തൊഴിലുകൾ ചെയ്യാം, അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ 1 2 3 വർഷം അതിൻ്റെ പുറകിൽ കഠിനമായി അധ്വാനിച്ചാൽ നമ്മൾക്ക് അവിടെ നിന്നിട്ടുള്ളൊരു റിസൾട്ട് കിട്ടും എന്നുള്ളതിന് ഒരു സംശയവുമില്ല. നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ പക്ക അതിൻ്റെ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റുകൾ അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ യാതൊരു സംശയവുമില്ല, നമ്മൾക്ക് ആ ബിസിനസ്സിനെ ഉയർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. എന്നാൽ അത് നമ്മളതിന് തയ്യാറാകുന്നില്ല. 10-40 വർഷമൊക്കെ ഒരാളുടെ കീഴിൽ നമ്മൾക്ക് ജോലി ചെയ്യാൻ ഒരു മടിയുമില്ല. ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിലാണെങ്കിലും, പ്രൈവറ്റായിട്ടുള്ള ലിമിറ്റഡ് കമ്പനികളുടെ കീഴിലാണെങ്കിലും, അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ കീഴിലാണെങ്കിലുമൊക്കെ നമ്മൾക്ക് സ്വന്തമായിട്ട് ഒരു 3 വർഷം കഷ്ടപ്പെടാൻ മനസ്സില്ലാതെ, നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറില്ലാതെ, വലിയ കുഴപ്പമൊന്നുമില്ലാതെ സാലറി വാങ്ങിച്ച് ജീവിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മളുടെ ജീവിതകാലം മുഴുവൻ, അതായത് 40-50 വർഷമൊക്കെ നമ്മൾക്ക് ചെയ്യാനുള്ള മനസ്സുണ്ട് എന്നുള്ളതാണ് വാരൻ ബഫറ്റും പറയുന്നത്. അപ്പോൾ സമ്പത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മേഖല എന്ന് പറയുന്നത് കാത്തിരുന്ന് ചെയ്യാൻ പറ്റുന്നൊരു മേഖലയാണ്. ഇന്ത്യയിലുള്ള 10-7,000-ലധികം കമ്പനികളിൽ നിന്നും നല്ല ക്വാളിറ്റിയുള്ള ബ്ലൂ ചിപ്പ് കമ്പനികളുടെ ഓഹരികൾ നമ്മൾ അതിൻ്റെ ഒരു റീസണബിൾ റേറ്റിലേക്ക് എത്തുമ്പോൾ വാങ്ങിച്ചു വെച്ചിട്ട് നമ്മൾ കാത്തിരുന്നാൽ നമ്മൾക്ക് തീർച്ചയായിട്ടും അത് നല്ല രീതിയിലുള്ളൊരു വെൽത്തിലേക്ക്, അതൊരു കോമ്പൗണ്ടിലേക്ക് കിട്ടും എന്നുള്ളത് 2000-ലെയും 2008-ലെയും 2019-ലെയും ഒക്കെ മാർക്കറ്റ് ക്രാഷിൽ നിന്നും നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഇന്ത്യൻ ഓഹരി വിപണി നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോഴും ഓഹരി വിപണി ഒരു ക്രാഷ് മോഡിലാണുള്ളത്. പല ബ്ലൂ ചിപ്പ് കമ്പനികളും അതിൻ്റെ ബോണസ് റേറ്റിൽ, അതിൻ്റെ റീസണബിൾ റേറ്റിൽ, അതിൻ്റെ വാല്യൂ റേറ്റിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മളുടെ കയ്യിലുള്ള കുഞ്ഞു പൈസകൾ നിക്ഷേപിച്ച് അതിന് വേണ്ടി കാത്തിരുന്നാൽ തീർച്ചയായിട്ടും ഒരു ഉയർച്ച അതിൽ നിന്ന് കിട്ടുമെന്ന് നമ്മളുടെ ഓഹരി വിപണി ഇതിനു മുന്നിലുള്ള ചരിത്രങ്ങൾ വെച്ച് നമ്മളെ പഠിപ്പിക്കുന്നു.
ലാഭ നഷ്ട സാധ്യതകൾക്ക് വിധേയമാണ് സ്റ്റോക്ക് മാർക്കറ്റും ഇൻവെസ്റ്റ്മെൻറ്റുകളുമെല്ലാം. അതിൽ നിന്നും ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി, ലാഭമുണ്ടാകാനുള്ള പ്രയത്നത്തോടു കൂടി, ക്വാളിറ്റിയുള്ള കമ്പനികളെ പഠിച്ച് ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് മുന്നിലേക്ക് നീങ്ങാം. Happy investing.